അയ്യോ നമസ്കാരം.
നമസ്കാരം.
അപ്പം 3 വർഷം 4 മാസം 9 ദിവസം അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. ശരിയായിട്ടും ഇത്രയും നാളാണോ അനുഭവിച്ചത്?
2 വർഷം ചെല്ലുവാൻ അനുഭവിച്ചു.
2 വർഷം അനുഭവിച്ചത്.
2 വർഷം ചെല്ലുവാനും അനുഭവിച്ചു.
2 വർഷം ചെല്ലുവാൻ ഇവിടെ നിന്ന് കയറി പോകുമ്പോൾ എന്തായിരുന്നു ശരിയായിട്ടും ജോലി ഉണ്ടായിരുന്നത്?
ഞാനിവിടുന്ന് പോകുമ്പോൾ എനിക്ക് മണൽ വാരലും മറ്റ് കടലിൽ കക്ക വാരും അങ്ങനെയൊക്കെയുള്ള നല്ല പണി, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ പണികളൊക്കെ ചെയ്ത് ജീവിച്ചു പോകുമായിരുന്നു.
നല്ല ചുറുചുറുക്കുള്ള ചുറുചുറുക്കുള്ള സമയമാണ്.
ആ സമയമായിരുന്നു അന്നേരം, നമുക്ക് ചെറുപ്പമായിരുന്നു.
അതെ,
അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള പണി ചെയ്ത് ജീവിക്കുമായിരുന്നു.
ശരി, ജീവിക്കുകയായിരുന്നു. വിസ തന്നത് ആരായിരുന്നു?
വിസ നമ്മൾ ഹരിപ്പാടുള്ള ഒരാളാണ് തന്നത്. സൂപ്പർ മാർക്കറ്റിലേക്കെന്ന് പറഞ്ഞാണ് പോകുന്നത്.
ആ ശരി.
അവിടെ ചെന്നിറങ്ങി വേറെ ഒരാൾ ഇറങ്ങി വന്ന് കൊണ്ടുപോകാമായിരുന്നു. അപ്പോൾ കൊണ്ടുപോയി ഇങ്ങനെ ഞാൻ മറ്റേത് പാസ്പോർട്ട് ചോദിച്ചു, ഞാൻ പാസ്പോർട്ട് കൊടുത്തു. കല്യാണമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് വലിയ ബുദ്ധിമുട്ടൊക്കെ ആയി. പിന്നെ 5 സെൻറ്റ് സ്ഥലവും ഒരു വീടുമൊക്കെ വേണമെങ്കിലും വെക്കണമെന്നൊക്കെയുള്ള ചിന്തയിൽ ഞാൻ പോയതാണ്. സന്തോഷത്തോട് കാശുണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പോയി മരുഭൂമിയിലേക്കങ്ങ് പോകുമായിരുന്നു. അല്ലാതെ വേറെ ഒരു ബിൽഡിങ് പോലും ഞാൻ കണ്ടിട്ടില്ല. എയർപോർട്ടിൻ്റെ അവിടെ കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല. വെറും മരുഭൂമി കൂടെ പോകുമായിരുന്നു. അങ്ങനെ അവിടെ ചെന്നിങ്ങനെ ഒരുപാട് ഓടണം വണ്ടി. രാത്രിയായിരുന്നു അത്. രാത്രി ആയതുകൊണ്ടൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ചെല്ലുമ്പോഴൊരു 100-700 ആടും 20 ഒട്ടകവും ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേന് എൻ്റെ വയറ്റിലിങ്ങനെ തീ കത്തുവായിരുന്നു. എന്താണെന്നില്ലാത്തൊരു വെപ്രാളം അങ്ങ്. കാരണം ഞാൻ പെട്ടുപോകുന്നേരം എൻ്റെ മനസ്സിൽ തോന്നി, മനസ്സിലായി. എൻ്റെ മനസ്സാകപ്പാടങ്ങ് ഏത് പതറിപ്പോയി മൊത്തം. അങ്ങനെ ഞാൻ അന്നേരം തന്നെ കരയാൻ തുടങ്ങി. പിന്നെ അന്നേരം ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഭീകരം പോലെ ഒരാൾ അവിടെ നിൽക്കുന്നു. കല്യാണം കഴിഞ്ഞ് ഞാൻ പോകുമ്പം 8 മാസം ഗർഭിണിയായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഇതുപോലെ ഇപ്പം തന്നെ ഞാൻ ആകപ്പാട് വരണ്ട് എൻ്റെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അന്നേരം ആ സമയമായപ്പോൾ. ഞാനവിടെ ചെന്ന് ഞാൻ കരഞ്ഞിരിക്കുകയാണ്. അയാൾക്ക് അന്നേരം ദേഷ്യമായി കരയുന്ന കണ്ടിട്ട്. ആര് കേൾക്കാനാണ് വിളിച്ചത്? ആട് കേൾക്കും, അല്ലാതെ ആര് കേൾക്കാനില്ല. കാരണം എനിക്ക് പെട്ടുപോയി, ഇനി എൻ്റെ ജീവിതം തീർന്നെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലായിപ്പോയിട്ട് ഞാൻ ഇയാൾ ഏതാണെന്ന് ചോദിക്കാനെന്നുള്ള എനിക്ക് ഇതിലാനും കാരണം കാണാൻ പോലും പറ്റുന്നില്ല. അത്ര രീതിയിരിക്കുന്നു, ഒരു മുഷിഞ്ഞ വേഷമൊക്കെ ആയിട്ട്. ഏത് രാജ്യക്കാരനാണെന്ന് പോലും എനിക്കറിയത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ഒരിടത്ത് ഭക്ഷണം ഒന്നും കഴിച്ചില്ല അന്ന്. ഞാനന്നേരം ഇപ്പം ഭക്ഷണം കഴിക്കാൻ പോലും പറഞ്ഞതുപോലും ഇല്ല. ഭക്ഷണമൊന്നും ഇല്ല അവിടെ, കഴിക്കലുമില്ല. കണ്ടാൽ തന്നെ പേടിച്ച് പോകുന്നൊരു ഒരാളാണ്. അങ്ങനെ കിടന്ന് ആരോ പുതച്ചിട്ട് ഒരു പുതപ്പും കിടപ്പുണ്ട്. അത് വിട്ട് മൂടി, ആ മരുഭൂമി കാറ്റല്ലേ എപ്പോഴും പൊടി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ അത് ഇട്ടുകൊണ്ട് കിടന്ന് ഉറക്കമൊന്നും ഉറങ്ങിയതൊന്നുമില്ല. ഇങ്ങനെ രാവിലെ എണീറ്റ് ആടിനെ ഒരു എന്തോന്നെടുത്ത് തന്നിട്ട് പറഞ്ഞ് കുറച്ച് പാല് പിഴിയാൻ പറഞ്ഞു. ഞാൻ അന്നേരം കരച്ചില്ല.
നമ്മളിത് കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. പിന്നെ ആടിനെ ഇവിടെ കണ്ടിട്ടേ ഉള്ളൂ. ഞാൻ പിന്നെ പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. അങ്ങനെ തന്നെ പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. പിന്നെ പാകുന്നൊക്കെ പറഞ്ഞാൽ അവൻ പിന്നെ പിടിച്ച് ഞെക്കി കുറച്ച് പാല് പിഴിഞ്ഞു. എന്നിട്ട് അതവരെന്തോ അതിനകത്തിട്ട് കാച്ചി കുടിക്കുക, അല്ലാതെ വേറെ കുട്ടികൾക്കൊന്നും കൊടുക്കാനല്ല, അവന് കുടിക്കാൻ വേണ്ടി മാത്രം. പിന്നെ രണ്ടാമത്തെ ദിവസം എനിക്ക് അടി, അത് ഇവന് കായ് ഇങ്ങനെ പൊക്ക്, പിന്നെ നമ്മൾ ചെയ്തില്ലെങ്കിൽ അടി കിട്ടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ പിന്നെ പിറ്റേന്ന് പിടിച്ചിങ്ങനെ വല്ല ഞെക്കിയപ്പോൾ ദൈവത്തിനെയൊക്കെ വിളിച്ച് ഞെക്കിയപ്പോൾ പാല് കിട്ടി. അങ്ങനെ 5-6 ദിവസമൊക്കെ ആയപ്പോൾ ഒരു പഠിച്ചു. പിന്നെ ഈ ആഴ്ചയിൽ ഇതിനെ വേറെ ഇവൻ്റെ ഒരു ജ്യേഷ്ഠ അറബിയാണ് വന്ന് ഇതിനെ കൊണ്ടുപോകുന്നത്. ഇവനൊന്ന് ഇവിടെ നിന്ന് പോയിട്ടൊന്ന് ചാടാന്നുള്ള തോന്നി നിൽക്കുക. അപ്പോൾ ഈ ആടിനെ കയറ്റാൻ വന്ന് ഈ ആടിനെ പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഓരോ കളറിൻ്റെ പേര് പറഞ്ഞ്, ഈ വെള്ളയാടിനെ അസ്വദ് എന്നാണ് പറയുന്നത്. അതിനെ പോയി പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ കറുത്തനെ പിടിച്ചുകൊണ്ട് വന്നു. അന്നേരം ഒരടി കിട്ടി അന്നേരം. പിന്നെ ഹമറാന്ന് പറഞ്ഞ് ചുമലയാടുണ്ട്, അതിനെ പിടിക്കാൻ വന്നപ്പോൾ അതിനെ എനിക്ക് അന്നേരം അറിയില്ലായിരുന്നു. അന്നും ഒരടി കിട്ടി. ഭയങ്കര സ്മെല്ലാണ്, അല്ല കാച്ചി പാല് കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ പിന്നെ നമുക്കിനി പിന്നെ അത് കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് ജീവൻ വേണമെങ്കിൽ പിന്നെ അത് കുടിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ 1-2 ദിവസമൊക്കെ ഞാൻ കുടിക്കാതൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ കുടിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ ജീവൻ എന്തായാലും നിലനിർത്തണ്ടേ. പിന്നെ എന്ന് പറഞ്ഞാൽ 200 എണ്ണത്തിനൊക്കെ വീതം ഇങ്ങനെ ആ ഗ്രൗണ്ടിലൊക്കെ കൊണ്ടുപോയി മരുഭൂമി കൂടെ ഒന്ന് കറക്കും. അല്ലാതെ ഒന്നും കഴിക്കാനൊന്നും ഇല്ല. ചുമ്മാ ഇതിനെ കൈയും കാലുമൊക്കെ ആടാൻ വേണ്ടി ഇങ്ങനെ കൊണ്ട് നടത്തിച്ചു കൊണ്ട് 2 മണിക്കൂർ ആ വരും വെയിലത്ത്. ഇല്ല, ചാടി വന്നപ്പോഴാണ് മരിപ്പച്ചയൊക്കെ കാണുന്നത്. അവിടെ ആ ഭാഗത്ത് മരിപ്പച്ചയില്ല. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പോവാണ്, കരഞ്ഞും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ അറബി അവിടുന്ന് പോയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അന്നേരം തന്നെ ചാടി അവിടുന്ന് പോയേനെ. പക്ഷേ ഇയാൾ അവിടെ തന്നെ ഇരിക്കുമല്ലേ. ഇയാൾ എവിടെയെങ്കിലും ഒന്ന് പോകുന്നുണ്ടെങ്കിൽ ആ മറ്റേയാൾ അവിടെ വന്നിരിക്കും. അല്ലാതെ ഒരു ദിവസം പോലെ പുള്ളിയൊന്നും മാറിക്കാണുന്നില്ല. അതുകൊണ്ട് ചാടാൻ പറ്റിയില്ല. ഞാനിതുപോലെ 2, 3, 4 മാസമൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞ് വീട്ടിൽ ഒന്നും ആരും ഇല്ല, ഭക്ഷണത്തിന് ഇങ്ങനെ കൈകൊണ്ട് ആഗ്രഹം കാണിച്ച് അന്നേരം ഓ എന്നും പറഞ്ഞ് അറബി ഇങ്ങനെ ഏതാണ്ട് പറയുവാ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിനി ഇവൻ ഇത് തന്നെ ആൾ, നമുക്ക് ശമ്പളം തരത്തില്ല, ഒന്നും തരത്തില്ല, നമ്മുടെ ഇനി നമ്മളിവിടെ പെട്ടത് പെട്ടത്. ഞാൻ വേറെ സ്ഥലത്തൂടെ ഓടിയത്. അപ്പോൾ 1.5 ദിവസം ഓടേണ്ടി വന്നു. ഞാനീ ഓടിയ വഴി പോകാൻ ചെന്നെത്തപ്പെടാൻ 1.5 ദിവസം ഓടി. അല്ലേ അവൻ അഥവാ വന്ന് പിടിച്ചു പോയാൽ എന്താണെന്ന് വെച്ചിട്ടാണ് വേറെ വഴിക്കൂടെ ഓടിയത്. ഓടിയെന്ന് പറഞ്ഞാൽ ഓടി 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 കുഴഞ്ഞ് കാലിൽ പൊട്ടി കാലിൽ ചോര വരിക. ആ ഭയം ഇപ്പോഴും മനസ്സിലുണ്ട്. ഇത്രയും വർഷമായിട്ടും അതിൻ്റെ ആ ഒരു മാറിയിട്ടില്ല. പിന്നെ ഇന്നിപ്പം ഞാൻ ഈ ആദ്യത്തെ ആ രംഗം കണ്ടപ്പോൾ തന്നെ എൻ്റെ ആ എന്തോന്നങ്ങ് ഇതായിപ്പോയി. പിന്നെ എനിക്കങ്ങ് സംസാരിക്കാൻ മേലാത്തൊരവസ്ഥയായി ഈ പരിപാടിക്ക്. അപ്പം അങ്ങനെ ഞാൻ ഈ സ്റ്റേജിലേക്ക് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് വിളിച്ചാൽ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ആ പൃഥ്വിരാജിൻ്റെ ആദ്യത്തെ ആ രംഗം എൻ്റെ വൈഫിനെ ഇങ്ങനെ സവ്യത്തെ ഞാനിങ്ങനെ ഞെട്ടി അവിടെ വെച്ചിങ്ങനെ എൻ്റെ വിളിക്കുന്നത് ഇപ്പം ഇയാൾ സെനു എന്ന് പറഞ്ഞ് അഭിനയം ഉണ്ടല്ലോ, അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇതായി. പിന്നെ വളരെ സന്തോഷം, ജനങ്ങൾ മൊത്തം അറിയാൻ പോകല്ലേ. അത് ഈ നോവലോടുകൂടി തന്നെ ലോകം മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. എന്നാലും ഇനിയിപ്പോൾ ഈ പടം കൊണ്ട് ഇറങ്ങിയപ്പോൾ അതിനെക്കാട്ടി വലിയ ഇതായിട്ട് വരുമല്ലോ ഇത്. അപ്പോഴെൻ്റെ ആ അന്നത്തെ ആ ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു അന്നേരം. സത്യം ആ മരിച്ചു പോകും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിത്ര ഒരു വിവരമില്ലെന്ന് പറയുമ്പോൾ എന്തോ അവിടെ വീട്ടുകാർ വാപ്പായ്ക്ക് അന്ന് അസുഖം പിടിച്ചത്. നമ്മുടെ ഈ ആടിന് കൊണ്ടുവരുന്ന വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാനൊന്നും അങ്ങനെ വെള്ളം എടുക്കത്ത സമ്മതിക്കത്തില്ല. കുളിച്ച് ഞാൻ അവിടെ പോയി പിന്നെ കട്ട ഒന്നോ രണ്ടോ വട്ടം കുളിച്ചിട്ടുണ്ട്. ഞാൻ കുളിക്കുന്നതൊക്കെ അവന് ഭയങ്കര ദേഷ്യമാണ്. അവന് അതുപോലത്തെ ഒരു ഭീകര രീതിയെ പോലെ ഇരിക്കും അയാൾ. കുളിയും നനയില്ല, ഒരു കറുത്ത ഒരു കപ്പള പോലത്തെ ഒരു സാധനം ഇട്ടുകൊണ്ട്. അപ്പോൾ അപ്പിട്ടാൽ കഴുകാൻ പോലും വെള്ളം എടുക്കത്തില്ല. അപ്പോൾ ഞാനിത് തട്ടിപ്പോൾ ബാധകത്തേക്ക് എടുത്ത് പോയി കഴുകി. നമ്മൾ ഇവിടെ ശീലിച്ചത് നമുക്ക് എന്തായാലും മറക്കാൻ പറ്റത്തില്ല. പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യം ചെയ്യുമായിരുന്നു. പിന്നെ കുടിക്കാൻ ഈ അറബി ഇങ്ങനെ വരുമ്പോൾ കുറച്ച് വെള്ളം കൊണ്ട് തരും. അത് നമ്മൾ ഒരുപാടൊന്നും കുടിക്കാനൊക്കത്തില്ല, ദാഹത്തനുസരിച്ചൊന്നും കുടിക്കാനൊന്നും കിട്ടത്തില്ല ഒരാഴ്ചത്തേക്കൊന്നും. അതനുസരിച്ച് പിന്നെ കുറേശ്ശെ കുറേശ്ശെ കുടി. ആടിനെ കൊണ്ട് പോകുമ്പോൾ അങ്ങ് ആകപ്പാട് ഇതായിപ്പോവും. അത്രയ്ക്ക് ചൂടല്ലേ മരുഭൂമിയിൽ. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ചില കാറ്റ് വന്നാൽ ഇതിനെ ഒന്നിനെയും കാണത്തില്ല. ഞാൻ മനുഷ്യനാണെന്നൊന്നും തോന്നത്തില്ല, കൂടി കയറി. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയാണ് ഈ മരുഭൂമിയിൽ. അത് പറഞ്ഞൊന്നും ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി പറയാൻ പറ്റത്തില്ല. ആടുകൾ മക്കളെ എനിക്കിനി ആരുമില്ലെന്നൊക്കെ ഞാനിങ്ങനെ ആടിൻ്റെ അടുത്ത് പറയും.